ദുഃഖമാണ് സത്യമെന്ന് കവികൾ പാടുന്നു. ശാശ്വതമാണ് സങ്കടമെന്ന് അനുഭവങ്ങൾ സാക്ഷ്യം പറയുന്നു. എങ്കിൽ ഏറ്റവും വലിയ ദുഃഖം ഏതാണ്? കര കാണാത്ത സങ്കടക്കടൽ എവിടെയാണ്? പ്രിയപ്പെട്ടവരുടെ മരണമാണ് ഏറ്റവും വലിയ സങ്കടമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതിൽ തന്നെ ഏറ്റവും വലുത് വാർദ്ധക്യത്തിലെ ഇണയുടെ വിയോഗമാണ്. ശോകം ശ്ലോകമായതാണ് ആദികാവ്യം രാമായണം. വേടന്റെ അമ്പേറ്റ് ഇണക്കുരുവികളിലൊന്ന് പിടഞ്ഞു വീണ് ജീവൻ വെടിയുന്നു. അതുകണ്ട് കൂട്ടിനുള്ളിൽ നെഞ്ചു പൊട്ടി തുണ കേഴുന്നു. ആ കരച്ചിലിൽ നിന്നാണ് ആദ്യത്തെ ശോകവും ശ്ലോകവും ജനിക്കുന്നത്. അപ്പോൾ ഇണയുടെ വേർപാടാണ് ഏറ്റവും വലിയ ദുഃഖമെങ്കിൽ, വയസ്സുകാലത്താണ് ആ വിരഹമെങ്കിൽ അത് എത്രമേൽ കഠിനവും സങ്കടകരവുമായിരിക്കും. വയസ്സായവർക്ക് പങ്കാളിയുടെ വേർപാട് സഹിക്കാൻ കഴിയില്ല. വയസ്സുകാലത്ത് ആകെ ഉണ്ടായിരുന്ന ഒരു തുണ കൂടി ഇല്ലാതാവുമ്പോൾ പിന്നീടുള്ള ജീവിതം അമരം നഷ്ടപ്പെട്ട തോണി പോലെ കാറ്റിലും കോളിലും പെട്ട് ആടി ഉലയുന്നു. അധികം വൈകാതെ ആ ആധി വ്യാധിയായി മാറുകയും താമസിയാതെ മരണത്തിൽ ഇണയെ പിന്തുടരുകയും ചെയ്യുന്നു. പത്രങ്ങളിലെ ചരമകോളം നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അതിലിടയ്ക്കിടെ വരുന്ന ഒരു വാർത്തയുണ്ട്. ഭാര്യ മരിച്ച് അധികം വൈകാതെ ഭർത്താവ് മരിച്ചു. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ വൃദ്ധ ദമ്പതികൾ നിര്യാതരായി. ഭർത്താവിന്റെ മരണവാർത്ത കേട്ട് ഭാര്യ കുഴഞ്ഞു വീണു മരിച്ചു എന്നിങ്ങനെ എത്രയെത്ര വാർത്തകൾ. നമുക്ക് പ്രായമാവുമ്പോൾ നമ്മുടെ സാമൂഹ്യ വലയം നന്നേ ചുരുങ്ങുന്നു. മനസ്സെത്തിപ്പെടാൻ കഴിയാത്തിടത്ത് ശരീരം എത്തിപ്പെടാൻ മടിക്കുന്നു. അങ്ങനെ കുടുംബ സുഹൃത്ത് ബന്ധങ്ങൾ ക്രമേണ ഇല്ലാതാവുന്നു. ഈ നഷ്ടങ്ങൾ മാനസികമായും ശാരീരികമായും മുതിർന്നവരെ വല്ലാതെ തളർത്തുന്നു. നഷ്ടത്തോടുള്ള സങ്കീർണമായ വൈകാരിക പ്രതികരണമാണ് ദുഃഖം. ഇത് വെറും സങ്കടമല്ല. ദേഷ്യം, കുറ്റം, ഭയം, ഏകാന്തത എന്നിവയെല്ലാം ഉൾപ്പെടുന്ന വികാരങ്ങളുടെ ഒരു മിശ്രിതമാണ്. ജീവിതത്തിൽ ഒറ്റക്കാവുന്നവർ അനുഭവിക്കുന്ന യാതനകൾക്കും വേദനകൾക്കും അതിരുകളില്ല. ഇതൊരു സ്വാഭാവിക പ്രക്രിയയാണ്, വയസ്സാവുക എന്നതുപോലെ തന്നെ. ജരാനരകൾ ബാധിക്കാത്ത ഒരു വെറും പ്രകൃതി തത്വം. വയസ്സാവുമ്പോൾ ആദ്യം ശാരീരിക ആരോഗ്യമാണ് വീണുപോകുന്നത്. നമ്മുടെ ശരീരം രോഗങ്ങൾക്കും പരിക്കുകൾക്കും കൂടുതൽ വിധേയമാകുന്നു. ഇത് വൈകാരിക വേദനയെ നേരിടാൻ നമുക്ക് പ്രയാസകരമായി തീരുന്നു. ഇത് നമ്മെ സാമൂഹികമായ ഒറ്റപ്പെടലിലേക്ക് നയിക്കുന്നു.
പ്രിയപ്പെട്ടവരുടെ നഷ്ടം ഒറ്റപ്പെടലിന്റെയും ഏകാന്തതയുടെയും വികാരങ്ങൾക്കിടയാക്കും. പരിമിതമായ സോഷ്യൽ നെറ്റ്വർക്കുകൾ ഉള്ള പ്രായമായവർക്ക് ഇത് പ്രത്യേകിച്ചും കടുത്ത വെല്ലുവിളിയാണ്. പ്രായമാകുന്നതോടെ സാമ്പത്തിക പ്രയാസങ്ങളും ആശങ്കകളും പിടിമുറുക്കും. പങ്കാളിയുടെ നഷ്ടം സാമ്പത്തിക കാര്യങ്ങളിൽ കാര്യമായ സ്വാധീനം ചെലുത്തും. ഇത് ദുഃഖവുമായി ബന്ധപ്പെട്ട സമ്മർദ്ദങ്ങളും ഉത്കണ്ഠയും വർദ്ധിപ്പിക്കുന്നു. ഈ ദുഃഖത്തിന് പെട്ടെന്നുള്ളൊരു പരിഹാരവുമില്ല. എങ്കിലും നിങ്ങളുടെ വികാരങ്ങളും വിചാരങ്ങളും സങ്കടങ്ങളുമെല്ലാം സുഹൃത്തുക്കളുമായോ കുടുംബാംഗങ്ങളുമായോ തെറാപ്പിസ്റ്റുകളുമായോ പങ്കുവെക്കുക. നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ നിങ്ങൾ ഒറ്റക്കല്ല എന്ന തോന്നൽ നിങ്ങളിൽ ഉണ്ടാവുന്നു. സമാന നഷ്ടങ്ങൾ സംഭവിച്ച മറ്റുള്ളവരുമായി ആശയവിനിമയം നടത്തുന്നതും നമുക്ക് ആശ്വാസം നൽകുന്നതാണ്. അവരുമായുള്ള സമ്പർക്കത്തിലൂടെ നമ്മുടെ സങ്കടങ്ങൾ മറ്റുള്ളവർക്കുമുണ്ട് എന്ന തിരിച്ചറിവ് നമുക്ക് ഏറെ മനസ്സമാധാനം നൽകും. നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഹോബികളിലും മറ്റു പ്രവർത്തനങ്ങളിലും ഏർപ്പെടുക. എപ്പോഴും തിരക്കുകളിലാവുക. അത് നമ്മുടെ സങ്കടങ്ങൾ കുറക്കാനും നമുക്കൊരു ലക്ഷ്യബോധം നൽകാനും സഹായിക്കുന്നു. നമ്മെ നാം തന്നെ സ്വയം ശ്രദ്ധിക്കുക. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക, പതിവായി വ്യായാമം ചെയ്യുക, ആവശ്യത്തിന് ഉറങ്ങുക എന്നിവയെല്ലാം കൂടെ കൊണ്ടുപോവേണ്ടതാണ്. നിങ്ങളുടെ ശാരീരിക ആരോഗ്യം ശ്രദ്ധിക്കുന്നത് നിങ്ങളുടെ വൈകാരിക ക്ഷേമം നിലനിർത്താൻ സഹായിക്കുന്നു. മൈൻഡ്ഫുൾനെസ് പരിശീലിക്കുക. ധ്യാനം, ഡീപ്പ് ബ്രീത്തിങ് എന്നിവ പോലുള്ള മൈൻഡ്ഫുൾനെസ് ടെക്നിക്കുകൾ ആങ്സൈറ്റിയും ഡിപ്രഷനും കുറക്കാൻ നമ്മെ സഹായിക്കുന്നു. ദുഃഖമെന്നത് ജീവിതത്തിന്റെ സ്വാഭാവികമായ ഒരു ഭാഗമാണെന്ന കാര്യം നാം തിരിച്ചറിയണം. നിങ്ങൾ തനിച്ചല്ല എന്ന് എപ്പോഴും വിശ്വസിക്കുക. നിങ്ങളുടെ അവസ്ഥയിലൂടെ ഒരുപാട് ആളുകൾ കടന്നു പോകുന്നുണ്ട്. കുടുംബത്തിന്റെ പിന്തുണ അത്യാവശ്യമാണ്. ജീവിതത്തെ പുഞ്ചിരിയോടെ നേരിടുകയും അർത്ഥവത്തായ കാര്യങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുക. നമ്മുടെ ഇണക്ക് കൊടുക്കുവാനുള്ള ഏറ്റവും വലിയ മരണാനന്തര സമ്മാനം അതാണെന്ന് നാം തിരിച്ചറിയുക. നഷ്ടത്തിന്റെ വെല്ലുവിളികൾ നാവിഗേറ്റ് ചെയ്യുക. ഒളിച്ചോടിയിട്ടോ മടി പിടിച്ചിരുന്നിട്ടോ ഒരു കാര്യവുമില്ല. ജീവിതത്തിന്റെ മുഖത്തു നോക്കി പുഞ്ചിരിക്കുക. അപ്പോൾ തീർച്ചയായും ജീവിതം അത് മടക്കി തരാതിരിക്കില്ല.